ഹായ്, മലയാള സിനിമയിൽ ഇപ്പോൾ ഒരു ടെസ്റ്റ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിൽ നാല് ഇന്നിങ്സുകളല്ല, ചിലപ്പോൾ കൂടുതൽ ഇന്നിങ്സുകൾ ഉണ്ടാവും. ആദ്യത്തെ ഇന്നിങ്സ് അവസാനിച്ചു. ഈ ഇന്നിങ്സിൽ, അതായത് ഈ കളിയിൽ ഇപ്പോൾ എ ടീം രംഗത്തിറങ്ങിയിട്ടില്ല, പ്രമുഖരടങ്ങുന്ന എ ടീം രംഗത്തിറങ്ങിയിട്ടില്ല. ബി ടീമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ടീമിലും ചില പ്രമുഖർ വന്ന് കളിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വിക്കറ്റ് പോയി. അതായത് ആദ്യത്തെ ഇന്നിങ്സ് അവസാനിച്ചു. പ്രമുഖരായിട്ടുള്ള കുറേ ആളുകളുടെ വിക്കറ്റുകൾ വീണു. അങ്ങനെ രണ്ടാം ഇന്നിങ്സ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ബൗൾ ചെയ്തിരുന്നത് വുമൺസ് ടീമായിരുന്നു. അവർക്ക് മികച്ച ഒരു നേട്ടം തന്നെ കൊയ്തെടുക്കാനായിട്ട് പറ്റി. ഇപ്പോൾ മെൻസ് ടീം ബൗളിംഗ് തുടങ്ങിയിട്ടുണ്ട്. താരതമ്യേന ദുർബലമായിട്ടുള്ള ഒരു ബൗളിംഗ് ആണ് തുടക്കത്തിലുള്ളത്. ഒരു പ്രധാനപ്പെട്ട വിക്കറ്റ് വീണു വീണില്ല എന്ന സാഹചര്യത്തിൽ അപ്പീൽ പോയിരിക്കുകയാണ്. വിക്കറ്റ് വീണോ എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ അറിയാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ടെസ്റ്റ് മത്സരം നടക്കുകയാണ്. ആദ്യത്തെ ആ ഒരു ഇന്നിങ്സ് വളരെ ഗംഭീരമായിട്ട് തന്നെ വുമൺസ് ടീം പൂർത്തിയാക്കി. എന്തായാലും നമുക്ക് ആ വുമൺസ് ടീമിനെതിരായിട്ടുള്ള മെൻസ് ടീമിൻ്റെ ആദ്യത്തെ ഒരു ബൗളിങ് ഞാനൊന്ന് ജസ്റ്റ് ഇവിടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു താരതമ്യേന ദുർബലമായിട്ടുള്ള ഒരു ബൗളിംഗ് ആണ്. എന്നാലും നമുക്കത് ഒന്ന് കണ്ടിട്ട് വരാം.
ചിത്രങ്ങളൊക്കെ എടുത്ത് ആർക്കൊക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ നിങ്ങൾ ആ പരാതി പറയുന്നുണ്ടല്ലോ.
അതെ, അത് എന്നെ ആക്ച്വലി രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, മാതൃഭൂമി ന്യൂസിൽ ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഓൾറെഡി പറഞ്ഞാണെങ്കിൽ പറയുന്നതിനെ കുറിച്ച്.
അവരുടെ പേര് രേവതിയാണ്, നടി രേവതിയായിരുന്നു. അവരുടെ പേര് രേവതി രേവതി ആണെന്നാണ് എന്നോട് പറഞ്ഞത്. സോ രേവതിയായിട്ട് രഞ്ജിത്തിന് ബന്ധമുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല.
രേവതിയെ കണ്ടാൽ അറിയില്ലേ പറഞ്ഞത്? നിങ്ങൾ കണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അവർ എൻ്റെ അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു. രേവതി ഉണ്ട്, അവർ നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. ബാംഗ്ലൂരിലെ റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം.
അപ്പോൾ ഇതാണ് ആ ഒരു ചെറിയ ഒരു ബൗളിങ്. എന്തായാലും ഈ വിക്കറ്റ് വീണോ എന്നുള്ളത് നമുക്ക് വഴി അറിയാം. അപ്പീൽ പോയിട്ടുണ്ട്. അമ്പയർ അത് വിക്കറ്റ് ആണ് എന്ന് സമ്മതിക്കുമോ അതോ അത് നോ ബോളാണ് എന്ന് പറയുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും എതിർ ടീം ബൗളിങ് തുടങ്ങി. ഇനി ഈ ഇന്നിങ്സ് എത്ര നീണ്ടു പോവും എന്നുള്ളത് അറിയാം. എപ്പോഴാണ് എ ടീം കളത്തിലിറങ്ങുക എന്നുള്ളതും കൂടെ നോക്കാം. എന്തായാലും വരുന്ന കളികളിൽ ആരൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് നോക്കിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.